ഒന്നടങ്ങാനല്ലടാ ഒന്ന് എന്റെ പൊന്നര നീ ഒന്നും ചെയ്യേണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറങ്ങാ വലിയ സ്വാധീനം പിടിക്കാം എന്റെ അനന്തരപരം തല്ലിയല്ലേ ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരോട് പോവൂല ഗംഗാധരേ ഒരബദ്ധം പറ്റിയതാ അബദ്ധം ും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തള്ളിച്ചലുക്കുന്നതാണ് അബദ്ധം നിർമികേട് കാണിക്കരുത് കാശ് തരാതവന് വിടില്ലാന്ന് പറഞ്ഞാ വിടരുത് ഇപ്പൊ ഇതിന്റെ സമാധാനം പറയോ അവനകത്തുണ്ട് മട്ടൻ തറ വന്നാലും ജനിക്കാനും പേടിക്കണ്ട ആവശ്യമൊന്നുമില്ല ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ അത് ഇവിടുത്തെ വടാസാബിനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു സമ്മതിച്ചു അതിന്റെ പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു അവന് വിളിക്കൂ അവൻ ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഇതാ പോരെ ഇനി വാ ഈ എന്ന് പറഞ്ഞ എത്രയാ കൊടുക്കോ കൊടുക്കും ഇവിടെ വെറുതെ സിക്കന്ത്ര പറഞ്ഞിട്ടുള്ളത് ആ രമണന് കൂടി ഒരു ശമ്പളം കൊടുക്കാൻ പറയുന്നു മരണന് പനിയെടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്ക് എനിക്കൂടെ ഒരു പണി എന്തൂടെ നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത് വാടാ മോടകൾ ഞാൻ പോയിട്ട് ഒന്നാം തീയതി ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം ബാഗിൽ വരണ്ട ഇതെന്താ ആദരണ്ടായത് ചെടായി ഞാൻ പോട്ടെ ബാഗിൽ ബാഗിൽ

അവന് വീട്ടിലെ പണി തന്നെ പോരെ ആർക്ക് ആ വീട്ടിലെ പണിക്ക് ആള് കുറവാ ഇവിടെ ഈ രണ്ട് നാവും നന്നാലെ കാതുമുള്ള ആളുകൾ ചെയ്തിട്ട് ശരിയാവാത്ത പണി അവൻ ചെയ്താ ശെരിയാവോ നിനക്കറിയില്ല അവൻ എടുക്കണ ഇവിടെയുള്ള ആരേക്കാളും പിന്നെ ഇവിടെയുള്ള കാര്യങ്ങളില് നീ ഇടപെടണ്ട അതൊക്കെ കഴിഞ്ഞു അവിടെ പോയിരിക്ക കാശ് കിട്ടിയോ ഇല്ല ഇതുവരെ കിട്ടിയില്ല അല്ലെങ്കിലും നീ വിചാരിച്ചാൽ കിട്ടുക ആ ഏരിയ അത് പൊട്ടി ആ ഉണ്ണിന്ന് പറഞ്ഞ ആരും ഈ ഞാനും പക്ഷെ കാശു പോയത് എന്താ അവൻ വെള്ളത്തിന്നോ ഇൻഷുറൻസ് നീ പറഞ്ഞല്ലോ ഡെഡ് ബോഡി കിട്ടാത്തത് കൊണ്ട് ഇൻഷുറൻസ് കമ്പനി കാശ് കൊടുത്തിട്ടില്ലെന്ന് അവന്റെ അച്ഛൻ കൈമളി മാഷ് പറഞ്ഞത് കള്ളം അയാളാ കാശ് ഒതുക്കി അവന്റെ കഴുത്തിന് പിടിച്ച കാശ് കിട്ടും അതിലും വലുതൊക്കെ നാട്ടുകാർ ചെയ്തു കഴിഞ്ഞു നാട് റോഡിൽ വെച്ച് ഉടുകൊണ്ടി മറിച്ച് മാറ്റി വീടിന് നേരെ കല്ലെറിഞ്ഞു ഇനിയും പൈസ കിട്ടിയില്ലെങ്കിൽ ഇതിന് തീവുമെന്നാണ് നാട്ടുകാർ നാട്ടുകാരായാൽ അങ്ങനെ വേണം ദൈവമേ ഈ ചെക്കന്റെ ബോഡി കിട്ടുന്നവര് മനസ്സിന് സ്വസ്ഥതയില്ല അതെ ഞാൻ സിംഗിന്റെ മകളാ കരിഷ്മ ഒരാളുടെ കാര്യം പറഞ്ഞില്ലേ ഒരു ഉണ്ണി കരിക്ക് അവനെ കുറിച്ച് എല്ലാം അറിയണം അവൻ ഒരു മുങ്ങൽ വിദഗ്ധനായിരുന്നു മരിച്ചു കഴിഞ്ഞ ആ ഡെഡ് ബോഡി ജീവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ പേര് അതെങ്ങനെയാ അവന്റെ ഇലേ ബോഡി മുങ്ങി അവന്റെ ഫോട്ടോ എന്തെങ്കിലും കിട്ടാൻ ഡെഡ് ബോഡി കണ്ടാൽ അപ്പൊ ഒത്തുനോക്കാൻ വേണ്ടി കൂടെ കൊണ്ട് നടക്കുക ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും ചതിച്ചിട്ട് വന്നവനാ അവനെ വിശ്വസിച്ചൂടാ അവൻ നമ്മളോട് പറഞ്ഞതും പച്ച കള്ളമാ അവൻ ഗംഗാധരന്റെ ആരുമല്ല അവന്റെ അച്ഛനൊരു സ്കൂൾ മാഷാ ആ മനുഷ്യനെ പോലും ഇവൻ വെറുതെ വിട്ടിട്ടില്ല ഇവൻ കാരണം നരകിക്ക ആ അച്ഛനും കുടുംബവുമെല്ലാം ഇത് പറഞ്ഞു വരുമ്പോ അത് നഷ്ടത്തിലാവൂ ഇല്ല ഇത് തന്നെ പറയാതന്നെ നഷ്ടത്തിലൊന്ന് ലക്ഷം രൂപ മുപ്പത് നമ്മുടെ മുടക്കം മുതൽ മുപ്പത്തൊന്ന് ലക്ഷം രൂപ നഷ്ടം മുപ്പത് ലക്ഷം രൂപ നമ്മൾ കൊടുത്തത് അത് ചോദിക്കാൻ തന്ന ചെലവ് ഒരു ലക്ഷം രൂപ ലക്ഷം രൂപ എനിക്ക് വന്ന ഹോസ്പിറ്റൽ ചെലവ് ഉൾപ്പെടെയാ പറഞ്ഞത് ഞാൻ ഇനി ബിസിനസ് ചെയ്യുന്നില്ല പോലും അറിയാതെയാ ഞാൻ ഈ പണി ചെയ്യുന്നത് സിക്കന്തി ഞങ്ങൾ അറിയിച്ചോളാം എത്ര ലക്ഷമാ നഷ്ടം വന്നത് മുപ്പത്തി ഒന്ന് ആദ്യം തന്നെ ബിസിനസ് ഒക്കെ നിർത്തി നല്ല സ്ട്രോങ് ഫിനാൻസ് കമ്പനി തുടങ്ങാം അതിന്റെ മുന്നോടിയായി അത് കൊള്ളാം ആദ്യ ബിസിനസ് അവള് തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാം ദേ ഏഴര മണിക്ക് പറഞ്ഞത് പോടോ നാളെ ഏഴര ലക്ഷം രൂപ അവൾക്ക് കൊടുക്കണം കസ്റ്റമർക്ക് അവൾ കൊടുത്തോളും ബുധനും പലിശയും ഇവളും തന്നെ തിരിച്ചു തരും എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അയ്യടാ നിന്റെ ആസ്വദിക്കാനല്ല വിളിച്ചത് നീ ആ മുന്നിൽ നിന്ന് പെട്ടി താഴെ വെച്ചു പറഞ്ഞത് വല്ലത് മനസ്സിലായോ മനസ്സിലായി എന്ത് പെട്ടി താഴെ വെക്കാനല്ലേ ഒരു ഇടി വെച്ചിരുന്നു ഞാൻ എടാ ഇത് നിസ്സാര കാര്യമല്ല വളരെ ഉത്തരവാദിത്തത്തോടും ബുദ്ധിയോടും ചെയ്യേണ്ട എന്ത് ഈ പെട്ടി താഴെ വെക്കണതാ എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ ആദ്യം ഞാൻ രൂപ ടിക്കറ്റ് എടുക്കും എന്നിട്ട് എന്നിട്ട് ബാക്കി ബാക്കി വാങ്ങും ഞാൻ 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 സ്റ്റോപ്പിൽ ഇറങ്ങി മാഷ് മാഷ് ആ ആ അതൊക്കെ കള്ളാസിൽ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് മാഷിന്റെ മകന്റെ മകന്റെ പേരെന്താ പേര് മരിച്ചുപോയ ഉണ്ണി എടുത്തു പറയണ്ട ഉണ്ണിന്ന് പറഞ്ഞാ മതി മതി അപ്പൊ മരിച്ചോയ ഉണ്ണിയുടെ ക്ലോസ് ആയ ഫ്രണ്ട് ക്ലോസ് ഫ്രണ്ട് അത് തന്നെ അല്ല ഒരു സംശയം കണ്ടെതി സംശയം ഞാൻ തന്നെ പോവാല്ലേ ഈ പെട്ടിക്ക് ഭയങ്കര മറുപടി ഞാൻ തന്നെ പോവാം ഇത് മാഷിന്റെ വീടല്ലേ ആ എനിക്ക് അറിയാം എങ്കിൽ എനിക്കറിയാം ഇത് തന്നെ ആയിരിക്കും കൈമൽ മാഷിന്റെ വീട് വെറുതെ തെറ്റിക്കല്ലേ തന്നെ വഴി തന്നെ പ്ലീസ് ഹലോ ഇത് മരിച്ചുപോയ ഉണ്ണിയുടെ വീടല്ലേ അതെ വീടല്ലേതായി നിങ്ങൾ ആരായിട്ട് വരും ഉണ്ണിയുടെ അച്ഛൻ മിസ്റ്റർ കൈമൽ മാഷ് എന്താ എന്താ കാര്യം ഈ ഡോൾബി എന്താ എന്താ ഇതാണ് മാഷ് ആവശ്യം ഞാൻ യൂണിവേഴ്സൽ യൂണിവേഴ്സൽ മുതലാളി പറഞ്ഞിട്ട് വന്നാണ് അതായത് മരിച്ചുപോയ ഉണ്ണിയുടെ പണമാണോ പ്രശ്നം അതെ അത് തന്നെയാണ് പ്രശ്നം ആ ഈ മുമ്പിലെ വീട് വീട് കൂട്ടത്തിന് മുമ്പിലെത്തിക്കാൻ കുടിക്കോ എന്നിട്ട് എല്ലാരും കൂടെ ചേർന്ന് ഞങ്ങളെ അങ്ങോട്ട് ചൂട്ടരിക്കേ അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കില് ഒന്നടങ്കം തീരട്ടെ ഉള്ള കാര്യം പറയാമല്ലോ എന്റെ നീ ഒരു പത്ത് പൈസ അവിടെ എടുക്കാനില്ല ആത്മഹത്യ ചെയ്യാനുള്ള തന്റെ ഇടവും പരിഹാരം രാവിലെ പെട്ടി നോക്കി വന്നിരിക്കുന്നു പണം വാങ്ങിക്കാൻ നിന്നെ പോലെ തന്നെ പണം വാങ്ങാൻ വന്നവരാണ് ഞങ്ങളും അയ്യോ ഞാൻ പണം വാങ്ങാൻ വന്നതല്ല കൊടുക്കാൻ വന്നതാ ഈ പണം കൊടുക്കാൻ വന്നതാണെന്ന് ആർക്ക് ഞാൻ മലയാളത്തിലല്ലേ ആദ്യം നിങ്ങളോട് പറഞ്ഞത് യൂണിവേഴ്സൽ കമ്പനി പൊട്ടി പാലിഷ് ആയെങ്കിലും ഇപ്പൊ അത് ലാഭത്തിലാണ് ആ കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടിയിൽ പെട്ടി കടവും വീട്ടാനുള്ള പണം അവിടെ എത്തിക്കഴിഞ്ഞു ഒരു കുടുംബത്തിന്റെ മുഴുവൻ ജീവനും മാനവ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും നമസ്കാരം ഈ ഈ സദാശിവം കൈമളന്റെ വീടല്ലേ ആ സദാശിവം കൈമളൊന്ന് കണ്ടേച്ചു പോവാന്ന് കരുതി ആള് ഞാനാ കണ്ടില്ലേ കണ്ടു താങ്ക് യു അല്ല ഞാനൊരു കാര്യം അറിയാൻ വന്നതല്ലേ നീ വന്നേതട ഏത് ചെങ്ങമ്പുഴയുടെ രമണനോ ചങ്ങമ്പുഴയോ എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ ആ ഞാൻ ക്രോസ് ആയപ്പോ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാ മരിച്ച ഉണ്ണിയുടെ ക്രോസ് ആയ ഫ്രണ്ടാ നിനക്കും അസുഖം ഉണ്ടോ ഞങ്ങള് നിനക്ക് നിനക്കിപ്പ എന്താ അറിയേണ്ടത് ആ ഇവിടെ ഒരു പെൺകുച്ചുണ്ടായിരുന്നല്ലോ ഉണ്ണിയുടെ മുറപ്പെണ്ണ് മിസ്റ്റർ സുജാത ആ എരണും കെട്ടവളുടെ പേരിവിടെ വിണ്ടരുത് ശരി പേര് പറയുന്നില്ല ആ കുട്ടിയൊന്നും കാണാൻ പറ്റും ഇവിടെ ഇല്ല അവൾ ഭർത്താവിന്റെ വീട്ടിലാ ഭർത്താവാണ് പോലും ഭർത്താവ് ഇവനല്ല ഉണ്ണീടെ അപ്പൊ ഇതാരാ അതെന്നെല്ലേ ഞാൻ ചോദിച്ചത് ഇതാരാന്ന് നിനക്ക് അറിയില്ല നിന്റെ ഫ്രണ്ട് ഉണ്ണി മേലാളി പേരും പറഞ്ഞു ഇവിടെ വന്നാലുണ്ടല്ലോ ചതിയാ കൂടെ ചതിക്കാരെയും ജീവൻ രക്ഷിച്ചവനല്ലേ ഞാൻ എന്നോട് രക്തം നിനക്ക് പറടാ നിന്റെ മിണ്ടായിരുന്നില്ലേടാ ഞാൻ കേൾക്കട്ടെ മരിച്ച നിന്നെ പറ്റുമെങ്കിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ എന്നോട് ക്ഷമിക്കട്ടെ രമണ എന്താ ഇവിടെ കണ്ടുപിടിച്ചു എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു ഇവ മിണ്ടി ആ എന്താ ഇനിയും ബുദ്ധി ഉണ്ട് ബുദ്ധിയുടെ കൂടെ കുറച്ച് സോപ്പ് ഉപയോഗിച്ചോ തുണി എല്ലാം ഞാൻ ഭർത്താവാണ് പോലും തുപ്പും തുപ്പി അമ്മാവനും അവളുടെ തമ്മിൽ തീരെ അല്ലെങ്കിലും അമ്മാവന് അങ്ങനെ പൊരുത്തപ്പെട്ട് പോവില്ല എന്തായാലും അത് കഴിഞ്ഞല്ലോ അവളുടെ വിവാഹം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല പാവം കുട്ടിയവള് എവിടെ ആയിരുന്നാലും സന്തോഷമായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ വല്ലത് നീ കണ്ടോ ഫോട്ടോ ഒരു ഫോട്ടോ കണ്ടതിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല നീ എന്നോട് ഇപ്പൊ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ നാട്ടിലേക്ക് പോയാലും അവരൊക്കെ നേരിട്ട് കാണാലോ ഞാൻ ജീവിച്ചിരിക്കുന്നു അറിഞ്ഞ വേറെ ഒരാളെ വിവാഹം ചെയ്തത് എന്നോട് ചെയ്ത് തെറ്റായിട്ടോ ചതിയായിട്ടൊക്കെ അവൾക്ക് തോന്നും ഏതായാലും ഉടനെ ഞാൻ ഇവിടെ തന്നെയോട് കൂടിയാലോചിക്ക ആഹാ നിനക്ക് അത്രക്ക് ധൈര്യമുണ്ടോ എങ്കിൽ ഇവിടെ നിനക്ക് കെട്ടിച്ചു തരും സത്യ പറഞ്ഞത് ഇവൾക്ക് തന്നെ വലിയ ഇഷ്ടാ നിനക്ക് ഇഷ്ടാണോ അല്ല അത് ഞാൻ ഇഷ്ടാണോ അല്ലേന്ന് പറ ഇഷ്ടാണോ ഇഷ്ടക്കുറവൊന്നുമില്ല ഹൈടാ അപ്പൊ കുട്ടി തേവാങ്ങിന്റെ മനസ്സിലിരിപ്പിച്ചെടുതൊന്നുമല്ല ഞാൻ പറഞ്ഞൊരു തപാശക്ക് ഞാൻ ഊഹിച്ചു എന്നെങ്ങനെ വെട്ടിലൊന്നും വീഴ്ത്താൻ പറ്റില്ല ഞാൻ